ചിലതിൻ്റെ നേരെ, ചില പ്രശ്നങ്ങളുടെ നേരെ കയറി ചെല്ലുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് നിങ്ങൾക്ക് കരുത്ത് നൽകി തരാൻ പോവാ. ഞാൻ പറഞ്ഞ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്നലകളിൽ എന്നെ നിങ്ങളെയും ഓടിച്ച, ഇന്നലകളിൽ എന്നെ നിങ്ങളെയും തല കുനിയിപ്പിച്ച ചിലതിൻ്റെ നേരെ ദൈവാത്മനിയോഗത്തോടെ കയറി ചെല്ലുവാൻ കരുത്ത് ദൈവാത്മാവ് നൽകി തരാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഓരോ ദിവസവും ബ്ലെസ്സിങ് ആണ്, അനുഗ്രഹമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ദിവസം നമുക്ക് ബ്ലെസ്സിങ് ആയി മാറും. ചിന്തയ്ക്ക് ആധാരമായിട്ട് നമ്മൾ ഇന്നലെ എടുത്ത വചനഭാഗത്തിൻ്റെ അടുത്ത വാക്യം എടുക്കുകയാണ്. രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ പതിനാറാമത്തെ വാക്യം, പതിനഞ്ചിൻ്റെ അവസാന ഭാഗം കൂടെ വായിക്കുന്നു. ഈ വലിയ സമൂഹ നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതത്രേ. പതിനാറാം വാക്യം, നാളെ അവരുടെ നേരെ ചെല്ലുവീൻ, ഇതാ അവർ സീസ് കയറ്റത്തിൽ കൂടി കയറി വരുന്നു. നിങ്ങളവരെ യെരുവേൽ മരുഭൂമിക്ക് എതിരെ തോട്ടിൻ്റെ അറ്റത്ത് വെച്ച് കാണും. ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. യഹൂദായും യെരൂശലേമും ആയുള്ളവരെ, നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത്. നാളെ അവരുടെ നേരെ ചെല്ലുവീൻ, യഹോവ നിങ്ങളോട് കൂടെയുണ്ട്. യഹോവ നിങ്ങളോട് കൂടെ. എന്തോ പവർഫുള്ളായിട്ടുള്ള വാക്കുകളാണ്. ഇതിനെ നമ്മൾ ആഴമായിട്ട് അങ്ങ് ഏറ്റെടുത്താൽ നമ്മുടെ ലൈഫിലും ഇതുപോലുള്ള വിഷയങ്ങളുടെ മേൽ ദൈവം പ്രവർത്തിക്കുന്നത് കാണാൻ കഴിയും. ആ യെഹെസ്കേൽ എന്ന് പറയുന്ന സാധാരണക്കാരനായിട്ടുള്ള ആ യൗവനക്കാരൻ ലേവ്യൻ എന്തോ പറഞ്ഞേ? ഭയപ്പെടണ്ട, ഉറച്ചു നിൽപ്പി, ഭ്രമിക്കണ്ട, യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതാ. എന്നിട്ട് കർത്താവ് അടുത്ത പറയുവാണ്, അതിനെ നേരെ ചെല്ലുക, അതിനെ നേരെ ചെല്ലുക. അതെ, ചിലതിനെ നീ അഭിമുഖീകരിക്കാൻ പോവാ. പരാജയപ്പെടാനല്ല അഭിമുഖീകരിക്കുന്നത് കേട്ടോ, തോറ്റ് പിന്മാറിപ്പോകാനല്ല അഭിമുഖീകരിക്കുന്നത് ആ വിഷയത്തെ. പിന്നെയോ ഒരു ജയത്തിൻ്റെ ഘോഷമുയരാൻ, ഒരു ജയത്തിൻ്റെ കൊടി ഉയർത്താൻ ദൈവനാമം ഈ വിഷയത്തിനകത്തൂടെ എന്നിൽ മഹത്വപ്പെട്ടു എന്ന് നിങ്ങൾ പറയത്തക്ക വിധത്തിൽ, ഒരു ദൈവിക സാക്ഷ്യം വെളിപ്പെടത്തക്ക വിധത്തിൽ ചിലതിൻ്റെ നേരെ ദൈവം നിങ്ങളെ കയറ്റാൻ പോവുകയാണ്. നേരെ നേരെ. യെസ്, ഹല്ലേലൂയ, ആമേൻ.
മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് ചെങ്കടല മുമ്പിൽ വന്ന ദൈവജനത്തോട് ദൈവം പറയുകയാണ്, ആമേ, ചെങ്കടല നേരെ, യെസ്, അതിൻ്റെ നടുവിലൂടെ മുമ്പോട്ട് നിങ്ങൾ യാത്ര ചെയ്യുക. ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ കാണും. അതേ പ്രിയ ദൈവമക്കളെ, നമ്മുടെ നേരെ പോരാടുന്ന, മറഞ്ഞും ഒളിഞ്ഞും തെളിഞ്ഞും നേരെയുമൊക്കെ പോരാടുന്ന ആത്മലോകത്തിലെ ആത്മമണ്ഡലത്തിലെ ചില പൈശാചികമായ പ്രവണതകൾക്കെതിരെ, ചില പൈശാചികമായ സ്വാധീന ശക്തികൾക്ക് എതിരെ നേരെ, ഞാൻ പറഞ്ഞ പദം നിങ്ങൾ മനസ്സിലായോ? ഒരിക്കലും ഒരു ചത്ത മീൻ വെള്ളത്തിൻ്റെ എതിരെ ഒഴുകാനായിട്ട് പറ്റത്തില്ല. എന്നാൽ ജീവനുള്ള മീൻ വെള്ളത്തിന് എതിരെ ഒഴുകും, വെള്ളത്തിൻ്റെ എതിരെ ഒഴുകാനിടയായിത്തീരും. എന്നിലും നിങ്ങളിലും ജീവനുണ്ടെന്ന് എങ്ങനെ മനസ്സിലാകുന്നതെന്ന് ചോദിച്ചാൽ, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞ് ആമേൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നതിലൂടെ നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. യെസ്, ദൈവത്തിൻ്റെ ജീവന നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്. പിശാചിൻ്റെ ഭയമല്ല നമ്മളിലുള്ളത്, പിശാചിൻ്റെ തോന്നലുകളും ആമേൻ ആമേൻ സ്വാധീനങ്ങളുമല്ല നമ്മുടെ മേലുള്ളത്. ദൈവത്തിൻ്റെ കൃപയാണ് നമ്മുടെ മേലുള്ളത്. അതുകൊണ്ട് നമ്മൾ ലോകത്തിനെതിരെ ഒഴുകും, പാപത്തിനെതിരെ ഒഴുകും, ജഡത്തിനെതിരെ ഒഴുകും, പിശാചിനെതിരെ ഒഴുകുവാനിടയായിത്തീരും. നോക്കിയേ, ഇവിടെ യെഹോശാഫാത്ത് ആ വിഷയം ദൈവത്താൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. ആമേൻ ആമേൻ. ദൈവം അവിടെ പറയുകയാണ്, യഹോവ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോവുക. ആമേൻ, നിങ്ങൾ അതിനെതിരെ ചെല്ലാൻ പറഞ്ഞു. എന്നിട്ട് കർത്താവ് അവിടെ ഒരു ആമേൻ ഒരു കാര്യം പറയാം. അവരിപ്പോൾ വരുന്നത് എവിടെ നിന്നാണ്? അവർ ഇന്നടത്തുനിന്ന് കടന്നു വരിക, സീസ് കയറ്റത്തിൽ നിന്ന് കയറി വരുന്നു. അതിനകത്തൊരു ദൂതുണ്ട് ദൈവമക്കളെ, ഞാൻ പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. ആമേൻ. നമുക്കറിയാത്ത പല മേഖലകളുണ്ടല്ലേ, നമുക്കറിയാത്ത രഹസ്യമായ ഒത്തിരി മേഖലകളുണ്ട് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. ആമേൻ. അതാർക്കറിയാം? നമുക്കറിയത്തില്ലെങ്കിലും വലിയവനായി ദൈവത്തിനറിയാം. ദൈവം പറയാ, അത് ഇന്നടത്തുനിന്ന് കടന്നു വരുന്നു, അത് ഇന്നടത്തുനിന്ന് കടന്നു വരുന്നു. നാളെ നീ അവരുടെ നേരെ ആമേൻ പോരാടും. നാളെ ആ വിഷയത്തിനകത്ത് ഞാൻ നിനക്ക് വിടുതൽ നൽകി തരാനിടയായിത്തീരും. എന്നിട്ട് അവിടെ ദൈവം പറയുന്നു, ആമേൻ, സ്ഥിരമായി നിന്ന്, സ്ഥിരമായി നിന്ന്. ആമേൻ, നിങ്ങൾ ചഞ്ചലിക്കരുത്. വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഡൗൺ ആയി പോകരുത്. ആമേൻ, ഹാലലൂയ. അല്ലാത്തപ്പം നല്ല ആത്മീയവും പ്രയാസങ്ങൾ വരുമ്പോൾ കർത്താവിൽ അകന്നു പോകുന്ന അനുഭവങ്ങൾ നോ അല്ല. നിങ്ങൾ സ്ഥിരമായി നിൽക്കുക, ദൈവസന്നിധി സ്ഥിരമായി നിൽക്കുക, നിങ്ങൾ ഉറച്ചു നിൽക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ തന്നെ നിന്നെ വിശ്വാസം ഇളക്കിക്കളയാനാ ഈ വിഷയം കടന്നു വന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
വിശ്വാസം ഇളക്കി പുറകിലോട്ട് കൊണ്ടുപോകാനാണ് ഈ വിഷയം കടന്നു വന്നത്. പക്ഷേ ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്ത്, ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ദൈവത്താൽ ഈ വിഷയം ഹാൻഡിൽ ചെയ്യുന്നതിലൂടെ ആമേൻ വിശ്വാസത്തിലേക്ക് കൂടുതൽ അടുക്കാൻ, ദൈവത്തിലേക്ക് ഒന്നുകൂടെ അടുക്കാൻ ദൈവം ഇതിനെ മുഖാന്തരമാക്കാൻ പോവുക. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് വളരെ ഹൃദ്യമായി, വളരെ വ്യക്തമായി, വളരെ ആഴമായിട്ട് ഞങ്ങളോട് സംസാരിച്ചല്ലോ കർത്താവേ. ഞങ്ങളുടെ ശബ്ദത്തിന് മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളെ വിധേയപ്പെടുത്തുന്നു. മഹത്വം ബഹുമാനം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.